കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള Kurkure നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഒരു കപ്പ് അവിൽ ചേർത്ത് കൊടുക്കുക. വെള്ള അവിലാണ് കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതിന് ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിനകത്തോട്ടൊരു കാൽ കപ്പ് കടലപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെന്ന് പറഞ്ഞാൽ ഒറിജിനൽ കുർക്കുറയൊന്നുമല്ല, പക്ഷെ നമുക്ക് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ Kurkure എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിച്ചോളും. നമുക്ക് അത്രയും ഹെൽത്തി ആയിട്ട് കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കൊരു കപ്പ് വെള്ളം ചൂടാക്കിയിട്ട് അത് തിളച്ച് വരുന്ന സമയത്ത് ഈ പൊടി അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ നമ്മൾ ഓൾറെഡി ചേർത്തതാണ്, ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് ഈ വെള്ളത്തിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഇനി ചെറുതായിട്ട് നമുക്ക് ചൂടാറുമ്പോൾ, ഒരുപാട് ചൂടാറണ്ട, ചെറുതായിട്ട് ചൂടാറുമ്പോൾ കാൽ കപ്പ് കോൺഫ്ലോർ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. കൂടെ നമുക്ക് ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ എടുത്താൽ മതി, അതാണ് കൂടുതൽ നല്ലത്. ഇനി നമുക്ക് കൈവച്ച് മിക്സ് ചെയ്യാൻ പറ്റുന്നൊരു പരുവാകുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കാരണം കുറച്ച് ചൂടോടെ തന്നെ മിക്സ് ചെയ്യുമ്പോഴാണ് ഇത് കൂടുതൽ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ നല്ലപോലെ നമ്മൾ സോഫ്റ്റാക്കി ഇത് ചപ്പാത്തിയുടെ മാവിൻ്റെ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു മാവെടുത്തിട്ട് കയ്യിൽ ഇതുപോലെ ഒന്ന് നീളത്തിൽ റോൾ ചെയ്തെടുത്താൽ മതി. വിരലിൻ്റെ ഇടയിൽ ഇതുപോലെ റോൾ ചെയ്യുമ്പോൾ കറക്റ്റ് ആ കുർക്കുറയുടെ ഷേപ്പ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കിത് ചൂടുള്ള ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലേവർ ഇല്ലാത്ത ഓയിൽ എടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കിത് എണ്ണയിലിട്ടതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഉള്ളൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് കളർ മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതെടുത്ത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഡാർക്ക് കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഗോൾഡൻ കളർ ആയാൽ മതി. അപ്പോൾ രണ്ട് സൈഡും ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇത്രയും മതി. നമുക്കിനി ഇതെടുത്ത് മാറ്റാം. ഇതങ്ങനെ എണ്ണ കുടിക്കൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് നല്ല കറുമുറാന്നാണ് കേട്ടോ ഇരിക്കുന്നത് ഈ സമയത്ത്. ഇത് ചുമ്മാ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു കുർക്കുറേൻ്റെ ഫ്ലേവർ കൊടുക്കാനായിട്ട് ഞാൻ അവിടെ ഒരു അര ടീസ്പൂൺ ചാറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, കുട്ടികൾ എത്ര കഴിക്കും അതിനനുസരിച്ച് എടുക്കാം. ഞാൻ കാശ്മീരിയാണ് എടുത്തിട്ടുള്ളത്, ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അഥവാ നിങ്ങളുടെ കയ്യിൽ ചാറ്റ് മസാല ഇല്ലെങ്കിൽ ഉപ്പും മുളകും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചാറ്റ് മസാല ചേർക്കുമ്പോൾ കറക്റ്റ് ആ ഒരു ഫ്ലേവർ കിട്ടും. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് അപ്പം തന്നെ കൊടുത്തു കഴിഞ്ഞാൽ മുഴുവൻ തീരും. എന്നാലും നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians Kannur Kitchen subscribe ചെയ്യും. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.